ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് T P Shaji.
T P Shaji. Okay ചേട്ടാ, ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേട്ടാ.
ഇത് എറണാകുളം ജില്ലയിൽ പറവൂർ താലൂക്ക് കരുമാലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ, കരുമാലൂർ എന്ന് പറയുന്ന സ്ഥലം.
തട്ടാമ്പടി.
ഓക്കെ, ഇത് കർഷകരുടെ ഏരിയ ആണ്, പക്കാ കർഷ
ആ, ഇവിടെ പെരിയാറിൻ്റെ തീരമായതുകൊണ്ട് കർഷകർ കൂടുതലുള്ള ഒരു ഏരിയയാണ്.
കൂടുതലുള്ള സ്ഥലമാണ്. ചേട്ടാ, ഈ കേരളത്തിൽ തന്നെ നമുക്കിപ്പോൾ കേരളത്തിൽ അങ്ങനെ avacado ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ
ചേട്ടനിവിടെ avacado നട്ടിട്ടുണ്ട് അല്ലേ?
ആ
ഈ കാണുന്നല്ലേ avacado?
അതെ,
ഈ കാണാണ് avacado. നമുക്കിപ്പോൾ avacado ഉണ്ടായിട്ടുണ്ടോ ചേട്ടാ?
ഇതേ മുകളിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
മേളിലല്ലേ?
അതെ,
നമുക്ക് മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് അത്ര ചിലപ്പോൾ ലൊക്കേഷൻ അത്ര കിട്ടുന്ന വരില്ല.
ഏറ്റവും മുകളിൽ. ആ, എന്തായാലും അതെ, ഗ്രീനി രണ്ടെണ്ണം.
പക്ഷെ എന്നാലും ചെറുതായിട്ട് അവിടെ ഗ്രീനി അല്ലേ, രണ്ടെണ്ണം. ഇതിപ്പോൾ ഉണ്ടായിട്ട് എത്ര നാളായിട്ടാ?
ഏഴ് കൊല്ലമായി ഇത് വെച്ചിട്ട്, പക്ഷേ കാത്തിരിപ്പാണ്.
ഏഴ് വർഷത്തിൻ്റെ കാത്തിരിപ്പാണ്
ഈ വർഷമാണ് രണ്ടെണ്ണം ആദ്യമായിട്ട് ഉണ്ടായത്. എന്തായാലും അടുത്ത വർഷം ധാരാളം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
ഈ വർഷം. ധാരാ ആ പിന്നെ ഒരു തവണ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ നമുക്ക് സമാധാനമായി ഉണ്ടാകും അല്ലേ?
ആ, ഇവിടെ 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 ഇവിടെ
അപ്പോൾ ഏഴ് വർഷം കൊണ്ടാണ് ഈ പറഞ്ഞ ചെടി ഇവിടെ ഇത്രയും വലിപ്പം വെച്ചല്ലേ.
അതെ അതെ.
ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഒരു ഒരു പ്ലാവിൻ്റെ ഒക്കെ ഒരു ഇലയുടെ ഒരു ഒരു ടൈപ്പ് വന്ന്, പക്ഷെ ആ ഒരു സാദൃശ്യം ഉണ്ടെങ്കിലും പക്ഷെ ഒരു നീളപ്പുണ്ട് അല്ലേ?
ആ, പ്ലാവിൻ്റെ ഇലയ്ക്ക് സാദൃശ്യമായിട്ടുള്ള നീളം കൂടുതലുള്ള ടൈപ്പ് ഇലയാണ്.
ഒരു നീളപ്പുണ്ട്. ആ ഓക്കെ. എന്തുകൊണ്ടാണ് ചേട്ടൻ ഈ avacado വെക്കാൻ കാരണം? കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ആരും അങ്ങനെ
വെട്ട കേരളത്തിൽ ഇടുക്കിയിലും വയനാടും തണുപ്പ് കൂടുതലുള്ള പ്രദേശത്താണ് avacado ഉണ്ടാകുന്നത്.
ആ അത് പിന്നെ പാടില്ല.
അപ്പോൾ വയനാട് നിന്ന് ഒരാൾ വന്നപ്പോൾ ഒരു ചെറിയ തൈ എനിക്ക് കൊടുത്ത് തന്നാണ്.
തൈ കൊണ്ട് തന്ന
അയാൾ അവിടെ ഇതിൻ്റെ fruit കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റാണ്, ജ്യൂസ് അടിച്ച് കഴിക്കാൻ.
ആ കാരണം അടിപൊളി സാധനമല്ലേ
അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വെച്ച് നോക്കാൻ പറഞ്ഞ് വെച്ചു.
വെച്ചു.
ഇതുവരെ ഉണ്ടാവാതിരുന്നുകൊണ്ട് വെട്ടണം വെട്ടണം എന്ന് പലവട്ടം ആലോചിച്ചു. കാരണം പക്ഷേ ഏഴ് വർഷം, പക്ഷേ എന്നും എല്ലാ വർഷവും മുകളിലേക്ക് നോക്കും.
ആ ഏഴ് വർഷം ഏഴ് വർഷം നോക്കും.
ഡിസംബർ മാസത്തിലാണിത് പൂവിടണേ. പക്ഷേ പൂവിടുന്നത് എന്തായാലും നല്ല അടിയായിട്ട് വരുന്നുണ്ട്.
ഡിസംബറിലാണ് പൂവിടണം അല്ലേ? നല്ല തടിയായിട്ട് വരുന്നുണ്ടല്ലേ? ആ നല്ല തടി വരുന്നുണ്ട്. ഇതിപ്പോൾ നല്ല തടിയായിട്ട് ഇത്തവണ
എന്തായാലും ഇപ്രാവശ്യം അത് പൂത്തു. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇനി മുകളിൽ ഇതിൻ്റെ ഇടയിൽ കണ്ണെത്താതെ എവിടെയെങ്കിലും ഉണ്ടായി കിടപ്പുണ്ടോ എന്നുള്ളത് വേറെ ഉണ്ടാവാം,
മിക്കവാറും ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കാഴ്ച എത്താത്തടത്ത് ഉണ്ടാവാം അല്ലേ?
ഉണ്ടാവാം ഉണ്ടാവാം ഉണ്ടാവും.
ഇതിപ്പോ ആ രണ്ടെണ്ണം എങ്ങനെ കണ്ടുപിടിച്ചു?
അതിങ്ങനെ ഇതിൻ്റെ മുകളിൽ എപ്പോഴും വന്ന് നോട്ടം തന്നെയാണ്, ഉണ്ടായോ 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 എന്നുള്ളു.
നമ്മൾ ഡെയിലി നോക്കണോണ്ടായിരിക്കും എപ്പോഴും നോട്ടം അല്ലേ? എന്തായാലും ധാരാളം ഉണ്ടാവട്ടെ കേട്ടോ.
ഓക്കേ.
കേരളത്തിൽ ആദ്യ അല്ല കേരളത്തിലല്ല നമ്മുടെ കൊച്ചിയിൽ, സോറി കേരളത്തിലല്ല കൊച്ചിയിൽ ആദ്യമായിട്ട് avacado ചക്കയുണ്ട്.
ആ, ഇത് ബട്ടർ fruit.
ഇത് ബട്ടർ ഫ്രൂട്ടാണല്ലോ നമ്മളല്ലേ?
ആ, ഇതൊരു പുതിയ വെറൈറ്റി.
ആ ഇതിപ്പോ ഇത്
ഇത് പലയിടത്തൊക്കെ ആയി തുടങ്ങിയതേ, ആദ്യമായിട്ടൊരു ആദ്യമായിട്ടുണ്ടായതാണ്. അതെ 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 അതെ.
കായ അല്ലേ? ആ butter fruit. Okay okay okay.
ഏ തൈ വെച്ചിട്ട് ഒരു കൊല്ലമായുള്ളൂ.
തൈ വെച്ചിട്ട് എത്ര നാളായി? ഒരു കൊല്ലമായപ്പോഴേക്കും നമുക്ക് ആ ഇവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
പെട്ടെന്ന് ആ നിറയെ പൂക്കുന്നുണ്ട്.
ആ നിറയെ പൂക്കുന്നുണ്ട് അത്യാവശ്യം. എന്തായാലും ഇതും ഉണ്ടാവട്ടെ, നല്ല ഭംഗി. അതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ ഗാർഡനിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ തോട്ടത്തിൽ അത്യാവശ്യം ഉണ്ടാകുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ?
അതുപോലെ ചെറുനാരകം.
ആ ചെറുനാരകം അല്ലേ? ഇത് നമ്മുടെ ഇതല്ലേ?
ഇത്
ആ ഓക്കെ. പഴുത്തിട്ടില്ലല്ലോ, മാംഗോസ്റ്റിനില്ല, പഴുത്തിട്ടില്ലല്ലോ,
മംഗോസ്റ്റിൻ മംഗോസ്റ്റിൻ ആ മംഗോസ്റ്റിൻ ഈ പഴുത്തിട്ടില്ല. ഈ തവണ ആദ്യമായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്.
ഉണ്ടായിരിക്കുന്നതാണ്.
അധികം ഈ സീസണിൽ ഉണ്ടായിട്ടില്ല.
ഓഹോ ഹോ.
ധാരാളം ഉണ്ടാവണതാണ്
ആ ഇവിടെ കാന്താരി വെച്ചിട്ടുണ്ടല്ലോ.
കാന്താരി. അതെ, പച്ചമുളകൊക്കെ എല്ലാം ജൈവ പച്ചമുളകാണ്, വേറെ ഒന്നും രാസവളമൊന്നും ഇടാതെ.
രാസ അതെ.
ഉള്ള കാര്യം
എന്താണ് ചേട്ടാ ഇത്രയും സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു കാര്യം?
വെക്കാനുള്ള കാര്യം നമുക്കിതിനോട് പൊതുവിൽ കൃഷിയോട് ഒരു ക്രൈസ് ഉണ്ട്, അതൊരു താല്പര്യം.
അതെ തന്നെ. അതെ, നമ്മുടെ മിറാക്കിൾ അല്ലേ?
അതെ, ഇതാണ് മിറാക്കിൾ.
മിറാക്കിൾ fruit. ഇത് fruit ഉണ്ടായുണ്ടോ ചേട്ടാ?
ഇപ്പോൾ ഇപ്പോൾ fruit കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ ഇനിയിപ്പോൾ ഓ ഇത് നൂറ് കണക്കിനുണ്ടാവും, നൂറ് കണക്കിന് നിറച്ച് കൊ ഒരു കിലോ ഒന്നുമല്ല, അതിൽ കൂടുതലുണ്ടാവും.
എത്ര വരെ ഉണ്ടായി? നമുക്കൊരു ഏകദേശം എത്രയൊക്കെ ഉണ്ടായി? ആ, ഒരു കിലോ മേളിലൊക്കെ ഉണ്ടാവല്ലേ? ചെറിയ ഫ്രൂട്ടായതുകൊണ്ട് ഞാൻ ചോദിച്ചേട്ടോ.
നിറച്ച് കൊല കുത്തി ഉണ്ടാവും. ആ നിറയെ കൊല കുത്തി ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ.
ഇത് ഉണ്ടാവണമെന്നൊക്കെ എണ്ണാൻ പറ്റില്ല, അതുപോലെ ഇങ്ങനെ
ഇത് കഴിച്ചിട്ട് മറ്റൊരു fruit കഴിച്ചു കഴിഞ്ഞാലും എന്ത് എത്ര പുളിയുള്ള കഴിച്ചാലും ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്ത് ഇതുണ്ട്, ഇങ്ങനെ ഇത് കണ്ടോ, ഇതിപ്പോൾ എത്ര ഉണ്ടാവും നോക്കി, ഇതുപോലെ നിറച്ചുണ്ടാവും, പുറ്റ് പിടിച്ച പോലെ ഉണ്ടാവും.
ആ ശരിയാ. ആണല്ലേ? ആ ആ ആ
അപ്പം അത് കഴിഞ്ഞു.
ആ ഇത് നമ്മുടെ ചെറിയ ആ കുക്കുമ്പർ അല്ലേ?
കുക്കുമ്പർ കുക്കുമ്പർ എല്ലാം കഴിഞ്ഞ് കാല കയറി ഉണ്ടായി കഴിഞ്ഞ് തീരെയാണ്.
കുക്കുമ്പർ. ആ, ഇതിപ്പോൾ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഏ വേറെ ഇനം പ്ലാവുണ്ട് ഇവിടെ.
ആ, ഇത് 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 ഇതിപ്പോ വേണമെങ്കിൽ ചക്ക വേരുമേ കാക്കി അല്ലേ?
അതെ അതെ
അത് തന്നെ. ഇതിപ്പോ വേരിലാണ് കൂടുതലുണ്ടാക്കണേ.
അതെ, മണ്ണിലാണ് ഇരിക്കണേ.
നമ്മൾക്കിപ്പോ ചക്ക പറിക്കാൻ മേളിൽ കയറി ബുദ്ധിമുട്ടുണ്ടാ, കാരണം മേളിലോട്ട് വലുതായിട്ടില്ല, താഴെയാണ് കൂടുതൽ.
ആ താഴെയാണ് കൂടുതൽ.
ഇതേതാ നാടൻ വരിക്കയാണല്ലേ?
ഇത് വരിക്കയാണ്, വരിക്ക, നാടൻ വരിക്ക വെറൈറ്റിയാണ്.
നാടൻ വരിക്കയാണ് ഈ കാണാല്ലേ. എന്തായാലും അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഈ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാവാൻ വല്ല കാരണമുണ്ടോ?
ഇല്ല, നമ്മളിതിന് വളമിടും, പിന്നെ നനയ്ക്കും, വേനിക്ക് നനയ്ക്കും നനയ്ക്കും നനയ്ക്കും.
നനയ്ക്കും. ഏഹ് പ്ലാവ് നനയ്ക്കും നനയ്ക്കും.
നനച്ചാലാണ് കൂടുതൽ ചക്ക ഉണ്ടാവുള്ളൂ,
പ്ലാവ് നനച്ചാലാണ് കൂടുതൽ ചക്ക ഉണ്ടാവുള്ളൂ.
കൂടുതൽ ചക്ക ഉണ്ടാവും.
സാധാരണ നനയ്ക്കാറില്ല, അതാണ് ചോദിക്കുന്നത്.
നനയ്ക്കും, വളമിടുകയും ചെയ്യും. ഇപ്പം നീ
പ്രത്യേകിച്ച് ഈ വേനക്ക് നനയ്ക്കണം അല്ലേ?
നനയ്ക്കണം.
നനച്ചില്ലെങ്കിൽ പണി വാളും.
ഇതിപ്പം നനച്ചതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത്രയും ഉണ്ടായത് ഉണ്ടായത്.
ഇത്രയും ഉണ്ടായതല്ലേ? നനയ്ക്കാന്ന് പറഞ്ഞാൽ അപ്പൊ കാലത്തും വൈകിട്ടും അതെങ്ങനെയാ? എങ്ങനെ
ഇല്ല, കുറേ നേരം ഇവിടെ ഓസിട്ട് ഞങ്ങൾ ചുമ്മാ ഇവിടെ ഇട്ടേക്ക് വരണം.
ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കും ഇട്ടേക്കും.
കുറേ നേരം കിടന്ന് നനയും.
പിന്നെ എന്ത് വളം ഇടും? വളം ചാണകപ്പൊടി.
ചാണകപ്പൊടി
ഇതിപ്പോ ഒരു മൂന്ന് അഞ്ച് ആ എന്നാലും ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണത്തിന് മേളിൽ ഇവിടെ തന്നെയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, പത്ത് നാൽപ്പതെണ്ണമെങ്കിലും ഉണ്ട്.
ഉണ്ട്. അടിപൊളി. എത്ര ഇതിപ്പോ എത്ര പ്രായം ഉണ്ടാവും ചേട്ടാ?
ഇതൊരു പത്ത് വർഷം
പത്ത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്നത്. പത്ത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലം. എന്തായാലും ഒരു കർഷകന്റെ ഫലം കാണുമ്പോൾ തന്നെ സന്തോഷമായിട്ടോ. അടുത്ത്
അത്യാവശ്യം എല്ലാം ഉണ്ട്. ചാമ്പ, ഇത് ആപ്പിൾ ചാമ്പ.
ചാമ്പയാണല്ലേ? ആപ്പിൾ ചാമ്പയാണ്. ബെല്ലല്ലല്ലോ, ആപ്പിൾ ചാമ്പ.
ആ ആപ്പിൾ ചാമ്പ വലുതാവും.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അല്ലേ?
അല്ല, ഇനിയും ആവും, ആയിട്ടില്ല, തീരുന്ന ആവണേ ഉള്ളൂ, പഴുത്ത് തന്നെയേ ഉള്ളൂ.
ആ, ഇതിപ്പോ പഴുത്ത് വന്നേ ഉള്ളത്, പഴുത്ത് വന്നേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒരു ജാതി തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ എത്ര നാളെടുത്തു കേട്ടോ?
ഇത് രണ്ടായിരത്തി പത്തിലാണ് വെച്ചത്.
രണ്ടായിരത്തി പത്തിൽ വെച്ചാണ്. അപ്പോൾ പതിനാല് വർഷത്തോളമായി, പതിനാല് വർഷത്തോളമായി നമ്മളിങ്ങനെ ജാതി.
പതിനാല് വർഷമായി, പതിനാല് വർഷമായി. ഇതാണ്, ഇതൊക്കെയാണ് കൂടുതൽ ഈൽഡുള്ളത്. കണ്ടോ,
ആ ഓക്കെ. ആ, നമുക്ക് നല്ല കായ്ഫലമുണ്ട്, നല്ല ഭംഗിയാവട്ടെ. ഇത്രയും ഇങ്ങനെ കായ്ഫലം ഉണ്ടാവാൻ പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യണം?
ജാതിക്ക് പൊതുവിൽ രാസവളം ഇല്ല.
ഇല്ല.
ഇതിന് എല്ലുപൊടി, അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക്, ഏ പിന്നെ ചാണകപ്പൊടി ചാണകപ്പൊടി ആ വേണ്ട വേണ്ട, ഒരു കുഴപ്പമില്ല നന്നായിട്ട്.
എല്ലോടി കപ്പലണ്ടി പിണ്ണാക്ക് അല്ലേ? അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാ ഉണ്ടായിട്ട് വരും അല്ലേ? ഇപ്പം ചില കർഷകരൊക്കെ പറഞ്ഞേക്കാം, അയ്യോ ഈ ഈ വർഷം വളരെ മോശമായിരുന്നു കേട്ടോ,
പക്ഷേ ഈ വർഷം പൊതുവിൽ കായ് കുറവാണ്.
കായ് കുറവാണല്ലേ, ഇത്ര ഇതിൽ കൂടുതൽ ഉണ്ടാവേണ്ടതാണ്.
ഇത്രയല്ല, ഇതിൽ കൂടുതൽ കായ ഉണ്ടാവണതാണ്, ഇതിൽ കൂടുതൽ ഉണ്ടാവണതാണ്. ഇല ഇല കാണാതെ കായ ഉണ്ടാവണതാണ്.
ഏ ഇതിൽ കൂടുതൽ ഉണ്ടാവേണ്ടതാണല്ലേ? ഓ ഓ ഓ ഓ ഇല കാണാതെ കായ് ഉണ്ടാവേണ്ട സ്ഥല സ്ഥാനത്താണ് ഇപ്പം നമ്മളിപ്പോൾ.
പക്ഷേ ഇപ്രാവശ്യം അത്രയില്ല.
എന്തായാലും നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. കാരണം അത്യാവശ്യം നല്ല, പിന്നെ അത്രയും പോരാ.
ആ ഇത്രയും കാണുമ്പോൾ അധികം ഉണ്ടെന്ന് തോന്നും. പക്ഷേ നമുക്ക് അത്രയും പോരാ, ഇതിൽ കൂടുതൽ ഉണ്ടാവണത്,
കാരണം വെച്ച് കഴിഞ്ഞാൽ കർഷകനല്ലേ അറിയുള്ളൂ, കൃഷി ചെയ്യുന്നവനല്ലേ അറിയുള്ളൂ അല്ലേ?
ഇതിൽ കൂടുതൽ ഉണ്ടായത്. അതെ, ഇതിൽ കൂടുതൽ ഉണ്ടായതാണ്.
റംബുട്ടാൻ ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുപോകണോ ചെയ്യണോ? അപ്പം എങ്ങനെയാ?
അപ്പോൾ റംബൂട്ടാനിപ്പോൾ ഇതൊക്കെ വലയിടാറായി. ഇനിയിപ്പോൾ വലയിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം അണ്ണാൻ കൊണ്ടുപോകും.
വലയിടാറായി അണ്ണം കൊണ്ടോ? ശരിയാ.
അപ്പോൾ വലയിടാനുള്ള
വലയിട്ട് കഴിയുമ്പോഴാണോ ആൾക്കാർ നമ്മുടെ അടുത്ത് വാങ്ങിക്കണേ?
അല്ല, വലയിട്ട് കഴിഞ്ഞത് നല്ലോണം പഴുത്തിട്ടാണ്, നല്ലോണം പഴുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ കൊടുക്കുക.
ഇടനിലക്കാർ പറഞ്ഞ് കൊണ്ടുപോകണം.
ഇടനിലക്കാരെ നമ്മൾ പറിച്ച് തന്നെ അത്യാവശ്യം കടകളിലൊക്കെ കൊടുക്കുക.
ഓ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇടനിലക്കാരുടെ ആ ഇതങ്ങോട്ട് ഒഴിവാക്കാം.
ആ ഇടനിലക്കാരില്ലാതെ നമ്മൾ തന്നെ നമുക്ക് സ്ഥിരമായിട്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ ചിലതൊക്കെ കാണാം ഒരു തോട്ടം ഉൾപ്പെടെ അങ്ങോട്ട് വാങ്ങിച്ച്, പക്ഷേ അത് ഒരിടത്തായിട്ടില്ല, ഒരിടത്തും ആയിട്ടില്ലെന്നല്ല, പച്ചപ്പാണ് മിക്കയിടത്തും.
ഇപ്പോൾ റംബൂട്ടാൻ ഓരോരുത്തും ആയിട്ടില്ല അല്ലേ? പക്ഷെ ഇവിടെ പഴുത്തതുണ്ട്, കാണിച്ചു തരാവാ.
ആണോ? പക്ഷെ ഇവിടെ പഴുത്തുണ്ടല്ലേ? ആ, അതേ നിൽക്കണ. അതെങ്ങനെയാ ഇവിടെ മാത്രം പഴുത്തേ?
അതിന് അതിന് ഞാൻ സൂത്രമുണ്ട് പറയാം.
അതിന് സൂത്രമുണ്ട് പൊളിച്ച്.
ആ
അല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ അറിവാണല്ലോ അല്ലേ?
അതെ, നാട്ടറിവുകളാണ് ഇതൊന്നും നമുക്ക് ശാസ്ത്രീയമായി എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല. ആ
നമ്മളിങ്ങനെ പലരിൽ നിന്നുള്ള പ്രയോഗങ്ങളിലൂടെ അറിഞ്ഞ് ചെയ്യുന്നതാണ്.
ആ ഇതാണ് പഴുത്ത റംബൂട്ടാൻ.
കണ്ടോ, ഇപ്പം ഇപ്പം എനിക്ക് പറയാൻ പറ്റും, ഈ അത്യാവശ്യം കേരളത്തിലെങ്ങും മാർക്കറ്റിലായിട്ടില്ല.
ബാക്കി എല്ലായിടത്തും പച്ച റംബൂട്ടാൻ ഉള്ളപ്പോൾ
ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കും.
ഇല്ല, ഞാൻ പലയിടത്തും ചെന്നായിരുന്നു, എല്ലായിടത്തും പച്ചയാണ്, മിക്കയിടത്തും പച്ചയാണ്.
എല്ലായിടത്തും പച്ചയാണ്.
എങ്ങനെ പഴുപ്പിച്ചു വളർത്തിയത്?
പഴുപ്പിക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്
ആ പറഞ്ഞു.
നമ്മൾ നന കൊടുക്കും.
നന എങ്ങനെ? താഴെ.
നന കൊടുക്കുമെന്ന് വെച്ചാൽ ആദ്യം വേനൽക്കാലത്ത് ഒട്ടും നനയ്ക്കാതെ മരത്തെ പ്രകോപിപ്പിക്കും. ഒട്ടും എല്ലാവരും നനക്കണ സമയത്ത് നമ്മൾ നിന്ന് നനയ്ക്കില്ല.
അപ്പോൾ ഉണങ്ങാൻ
അപ്പോൾ അല്ല അല്ല ഉണങ്ങിക്കോട്ടെ. അപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് എന്താ പറയുക, അത് വല്ലാതെ മരം പ്രകോപനത്തോടുകൂടി നിൽക്കും.
ഉണങ്ങും.
നിൽക്കുന്ന അപ്പോൾ ദേഷ്യം അത്.
മരത്തിന് വെള്ളം കിട്ടാത്തതിൻ്റെ ദേഷ്യം.
അപ്പോൾ അവർ ആദ്യം ഇങ്ങനെ പൂക്കാനുള്ള ഒരു പ്രവണത കാണിക്കും.
ആ ആ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ.
വൈര് കിട്ടാതിരിക്കുമ്പോൾ പൂത്തങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭംഗിയായിട്ട് വെള്ളം അങ്ങോട്ട് കൊടുക്കും.
ഓ ഓ അങ്ങനെയാണല്ലേ.
അങ്ങനെയുണ്ട്. വെള്ളം കൊടുക്കുന്നതോടുകൂടി
വെള്ളം കൊടുക്കാതിരിക്കുമ്പോൾ പൂക്കാനുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്.
ഒരു പരിപാടി അതിനൊരു ഒരു പ്രകോപനം ഉണ്ടാവും എന്നാണ് പറയണേ മരത്തിന്.
ഓ അങ്ങനെയാണല്ലേ. ഓ ഓ ഓ ഓ അപ്പോൾ ആ പരിപാടി കൊള്ളാലോ.
ഏ എന്തായാലും ഞാനത് പ്രയോഗിച്ചു നോക്കിയിട്ട് എനിക്കത് വിജയമാണ്.
അല്ല, നമുക്കങ്ങനെ പൂ കൊഴിഞ്ഞു പോകലൊന്നും ചെയ്യില്ല ആ സമയത്ത്. അങ്ങനെ
പിന്നെ പൂവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നനയ്ക്കും.
നനയ്ക്കും, പൂ കൊഴിയില്ല,
നനച്ചാൽ പിന്നെ പൂ കൊഴിയില്ല. ആ സമയത്ത് ആദ്യം നനയ്ക്കുകയും പൂവുണ്ടായിട്ട് പിന്നെ നനക്കാതിരിക്കുകയും ചെയ്താൽ ആ പൂവെല്ലാം കൊഴിഞ്ഞും പോകും.
പൂവെല്ലാം പോവും. ഇതിന് വളങ്ങൾ പ്രത്യേകിച്ച് എല്ലുപൊടി, എല്ലുപൊടി, ചാണകപ്പൊടി
വളം ഇതിനൊക്കെ എല്ലുപൊടി, ചാണകപ്പൊടി, ഈ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം എന്തുണ്ടില്ല ഓരോരുത്തരും എന്തായാലും ഇതിനകത്തേക്കൊക്കെ നോക്കി
അത്യാവശ്യം. ഇത് എനിക്ക് തോന്നുന്നു പകുതിയിലധികം പഴുത്തിപ്പുണ്ട്.
അതെ
ആ അതെ അതെ അതെ, പകുതിയിലധികം പഴുത്തിപ്പുണ്ട്, പകുതിയല്ല മുക്കാൽ ഭാഗത്തോളം പഴുത്തിപ്പുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു മരത്തിന് മാത്രം അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ് ചേട്ടൻ അല്ലേ?
ഇതൊന്ന് പരീക്ഷിച്ചാണ് ആദ്യം.
ഈ പരീക്ഷണം എന്തായാലും വിജയമാണ്.
ഈ പരീക്ഷണം വിജയമാണ്.
അപ്പോൾ അടുത്ത തവണ തൊട്ട് നമുക്ക് എല്ലാത്തിലും
അപ്പം നമ്മൾ എല്ലാത്തിലും അങ്ങനെ പ്രയോഗിപ്പിക്കും.
എല്ലാത്തിലും പ്രകോപിപ്പിക്കും.
സ്വന്തം ആവശ്യത്തിനാണ് മുകളിൽ നിന്ന് എടുക്കുക.
ആ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യം. പിന്നെ ആരെങ്കിലും ജസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ മാത്രം
നമ്മുടെ വീട്ടിൽ ആ ഇല്ല, ചോദിച്ചാലും അങ്ങനെ കൊടുക്കാനും ഇല്ല, നമ്മൾ തന്നെ എടുക്കും, നമ്മുടെ ആവശ്യത്തിന് എടുക്കും.
കൊടുക്കാനില്ല, നമ്മുടെ മാത്രം അല്ലേ? ആ ഇപ്പോൾ ഇതിപ്പോൾ തന്നെ ഒരു രണ്ട് കിലോയോളം ഉണ്ടാവും.
രണ്ട് കിലോ പോരാ,
രണ്ട് കിലോ പോരാ, അപ്പുറയുണ്ട്.
അപ്പുറമുണ്ട്.
ആ ഓക്കെ, ആ രണ്ട് കിലോ പോ അല്ലെങ്കിലും നമുക്കിപ്പോൾ രണ്ട് മൂന്ന് കിലോ ആണെങ്കിലും അത്യാവശ്യം ഈടെടുക്കാം.
പിന്നെ ഒന്നുമില്ല, ഒരു കീടനാശിനി ഒന്നുമില്ല. അതിന് വരെ ചാ ചാണകപ്പൊടിയും ചാരവും മാത്രമേ അതിൻ്റെ കണക്കിട്ടിട്ടുള്ളൂ.
ഒന്നുമില്ല, നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അടിപൊളി.
നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എങ്ങും പോകാം.
ആ
അതാണ് ഈ കൃഷിയോടുള്ള താല്പര്യം. നമ്മുടെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് ചെയ്യാൻ സൗകര്യം, എല്ലാവർക്കും അത് പറ്റൂലല്ലോ.
താല്പര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ എന്തോരം ഏകദേശം സ്ഥലം ഉണ്ടാവും നമുക്ക്?
സ്ഥലം ഇവിടെ ഒന്നര ഏക്കറുണ്ട്.
ഒന്നര ഏക്കർ. ഓക്കെ, എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു കാർഷിക വൃത്തി അടിപൊളിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ചേട്ടൻ്റെ ആ ഒരു രീതികൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
പിന്നെ ചേട്ടൻ്റെ ഒരു കൈപ്പുണ്യാണോ എല്ലാം ഭംഗിയായിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല അടിപൊളിയുണ്ട്. avacado വരെ ഉണ്ടായിട്ടുണ്ടല്ലേ
ഞാൻ പാരമ്പര്യമായിട്ട് അമ്മ ഭയങ്കര കൃഷിക്കാരിയായിരുന്നു.
കൃഷിക്കാർ. ഓക്കെ, നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, കൃഷി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പരീക്ഷണമല്ലേ?
അപ്പം അതിൽ നിന്ന് കിട്ടിയ ആ പരീക്ഷണമാണ്. പിന്നെ പലരുടെയും അറിവുകൾ സംയോജിപ്പിച്ച്
അറിവുകൾ, അറി പലരുടെയും അറിവുകൾ നമ്മൾ പരീക്ഷിക്കുകയാണ്
നമ്മൾ പരീക്ഷിക്കുകയും സംയോജിപ്പിക്കുകയും പലരോടും സംശയങ്ങൾ ചോദിക്കുകയും. എപ്പോഴും ഈ കർഷക കാർഷിക വിദഗ്ധരിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായത്തെക്കാൾ കർഷകരിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളാണ്.
കർഷകരുടെ അടുത്ത് നിന്നുള്ള അഭിപ്രായം. ഏറ്റവും അനുഭവമാണ് ഏറ്റവും വലുത്, അനുഭവമാണ് ഗുരു.
ആ അനു ആ അനുഭവങ്ങളുടെ കൂടെ നമ്മൾ പരീക്ഷണങ്ങൾ നടത്തും. പലരും പറയും ആ
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കും, ഒരു കാര്യം ചോദിച്ചോട്ടെ, കൃഷിയാണ് തോറ്റുപോകാം, തോറ്റുപോയി എന്ത് ചെയ്യണം?
തോറ്റാലും അപ്പോൾ അടുത്ത പരീക്ഷണം അപ്പം തന്നെ വീണ്ടും ചെയ്യല്ലേ, എല്ലാവരും ലാഭം ഇല്ല ഇല്ല, തോപ്പിക്കാൻ കഴിയില്ല.
അടുത്ത തന്നെ തോറ്റാലും പിന്മാറില്ല, തോപ്പിക്കാൻ കഴിയില്ല നമ്മളെ.
കർഷകനെ ഒരിക്കലും തോപ്പിക്കും. കർഷകൻ തോക്കാന്ന് പറഞ്ഞാൽ രാജ്യം തീർന്നു, രാജ്യം തീർന്നു, ആ അത്രേ ഉള്ളൂ.
കർഷകൻ തോറ്റു കഴിഞ്ഞാൽ രാജ്യം തോറ്റു, രാജ്യം തോറ്റു, അത്രയേ ഉള്ളൂ.
കാരണം എല്ലാം ഉണ്ടാക്കാൻ കഴിയും, പക്ഷേ കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രം ഉണ്ടാക്കി
എന്തായാലും ചേട്ടൻ്റെ പിന്നല്ലാതെ നമ്മൾ ചോറുണ്ണാനുള്ളതും കറിക്കുള്ളതും മറ്റെന്ത് സാധനമാണെങ്കിലും അത് നമ്മൾ ശാസ്ത്രീയമായി കണ്ടുപിടിച്ചില്ല, ഗുളിക ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, നമ്മളുണ്ടാക്കിയേ പറ്റുള്ളൂ.
അതിനൊന്നും ശാസ്ത്രീയമായി ഒരു കണ്ടുപിടുത്തമില്ല, ഒന്നുമില്ല, ഒക്കെ നമ്മളുണ്ടാക്കിയേ പറ്റുള്ളൂ.
എന്തായാലും ചേട്ടൻ്റെ ഈ അധ്വാന ഫലം ഞാൻ എന്നെ ഇപ്പോൾ കാണിക്കാൻ കാണിച്ച് ഈ മനസ്സിനും ചേട്ടനൊരു ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ, thank you.
അപ്പോൾ ചേട്ടൻ്റെ കൃഷി ഇനിയും കൂടുതലായിട്ട് avacado നന്നായിട്ടുണ്ടാവട്ടെ.
ഉണ്ടാവും, വരും, വന്നോട്ടെ.
നന്നായിട്ടുണ്ടാക്കിയപ്പോൾ ഞാൻ ഒന്നുകൂടി വരും.
ഓക്കെ
അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഈ ഈ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചിലവഴിച്ചത് നന്ദി. ചേട്ടൻ്റെ കൃഷിയൊക്കെ നല്ല ഏറ്റവും നന്നായിട്ട് തന്നെ വരട്ടെ. അപ്പോൾ പിന്നെയും കാണാം.
ഓക്കെ.
ബൈ ചേട്ടാ.